गुरुर्मन्त्रस्य देवस्य धर्मस्य तस्य एव वा विशेषस्तु महादेव तद्वदस्व दयानिधे। जीवात्मानं परमात्मानं दानं ध्यानं योगो ज्ञानम् उत्कलकाशी गङ्गामरणं न गुरोरधिकं न गुरोरधिकं न गुरोरधिकं न गुरोरधिकम्।
ഒരു മഹായാനത്തിന്റെ, ഒരു മഹാപരിക്രമണത്തിന്റെ, ഒരു മഹാപര്യടനത്തിന്റെ ഒരു മഹാപ്രസ്ഥാനം ഇവിടെ രൂപപ്പെടുകയായി.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Rama, Hare Hare.
ഒടുവിലത്തെ അന്തിമമായിരിക്കുന്ന ആശ്രയമായിരിക്കുന്ന ആ ബ്രഹ്മ തേജസ്സിന്റെ മൂർത്തികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, മറ്റൊരു കേരളത്തെ സൃഷ്ടിക്കുന്നതിലേക്കായി.
Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama,
ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നേകിയ ആ ദർശനം, ആ ചൈതന്യം.
Hare Krishna, Hare Krishna, Krishna Krishna.
ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു പ്രവചനമാണ്. സ്വാമിയുടെ പ്രവചനമല്ല, ഒരു സംസ്കൃതിയുടെ മഹാധന്യമൂർത്തികളുടെ പ്രവചനം. സത്പുരുഷന്മാരുടെ വാക്കുകൾക്കില്ല ഒരു കാലവും ലംഘനം. അവർ സത്യം പറയുകയല്ല, അവർ പറയുന്നത് സത്യമായി മാറുകയാണ്.
സർവദേവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി, സർവജീവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി.